Thank you universe. Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായി ഹെൽത്തിയായും ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Please guide me universe, please guide me. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻ സാഗിറ്റേറിയസ്, ലിബ്ര, രണ്ട് ലിബ്ര വന്നിട്ടുണ്ട്, ടോറസ്, എയർ, ലിയോ, പിന്നെ ഫയർ എനർജി. നമ്പേഴ്സ് പറയുന്നാൽ 8 2 4 7 0 8 6 16, രണ്ട് 8 വന്നിട്ടുണ്ട്. ഓവറോൾ എനർജി വന്നത് ഒരു സിക്സ് ഓ കപ്പിൻ്റെ എനർജിയാണ്. അത് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച വ്യക്തികൾ, നിങ്ങളെ ഇപ്പോൾ ഏറ്റവും നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണോ അവർ നിങ്ങളെ വിട്ടുപോയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ കൂടെ ഒരുമിച്ച് ഉണ്ടാവുകയും പരസ്പരം സ്നേഹിക്കുകയും ഒരുപാട് കെയറിങ് സപ്പോർട്ട് ഇതൊക്കെ കൊടുത്ത വ്യക്തികളായിരിക്കും. എല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളെ വിട്ടു പോയൊരവസ്ഥയിലാണുള്ളത്. ആ വേദനയും വിഷമവും താങ്ങാൻ പറ്റാതെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അവർ. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു എയ്റ്റ് ഓ വൺസിൻ്റെ എനർജിയാണ്. ഹൈറോഫൻ്റാണ്. അപ്പം ഒരു ഹൈറോഫൻ്റും ഒരു എയ്റ്റ് ഓ വൺസിൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ ഹൈറോഫൻ്റിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങൾ, മെഡിറ്റേഷൻ, യോഗ അതൊക്കെ ചെയ്ത് എല്ലാ കാര്യവും നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിനുമുള്ള ഒരു പരിഹാരം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് ഒരു നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബോധം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. കൂടാതെ പിതൃക്കളുടെ അനുഗ്രഹവും ദൈവാനുഗ്രഹമൊക്കെ ഒരുപാടുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്.
എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത് ഇതൊരു കാത്തിരിപ്പാണ്, നിങ്ങളുമായുള്ള ഒരു ഗ്രോത്താണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സാമ്പത്തികമായൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ലൈഫിൽ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്ന നിങ്ങളെ മാത്രം ഓർത്തിട്ടാണെന്നാണ് ഇവിടെ കാണുന്നത്. കുറേയധികം ആൾക്കാർക്ക് ഒരു മെസ്സേജോ കോളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ജോലിക്കായിട്ട് അപേക്ഷിച്ച ആളുകൾ, അല്ലെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ദൂര സ്ഥലത്ത് ഒക്കെ പഠിക്കാൻ പോകാനോ ജോലിക്കൊക്കെ പോകണമെങ്കിൽ അവിടെ നിന്നൊക്കെ ഒരു മെയിലോ മെസ്സേജോ ഒക്കെ വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുക ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തുന്നതായിട്ടാണ് കാണുന്നത്. അത് അല്ലെങ്കിൽ ദൈവമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കൊണ്ട് എത്തിച്ചു തരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് ഒരു ടു ഓ സോഡിൻ്റെ എനർജിയാണ്, ഡെത്ത് കാർഡാണ്. അപ്പോൾ അടുത്തത് ഒരു ഫോർ ഓ സോഡാണ്, അതും കൂടെ നോക്കാം എന്താണ്. ഡെത്ത് കാർഡും ഫോർ ഓ സോഡും ഒരു ടു ഓ സോഡും ഒരു ഡെത്ത് കാർഡുമാണ്. അപ്പോൾ ടു ഓ സോഡിൻ്റെ എനർജി പറയുന്നത് തീരുമാനമെടുക്കാൻ കഴിയാതെ ഇരിക്കുന്നൊരവസ്ഥ, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് കൺഫ്യൂഷൻ വരുന്നതായി തോന്നുന്നു. അത് എന്തോ നിങ്ങൾ ചെയ്യാൻ വിചാരിച്ച കാര്യം മുന്നോട്ട് പോകണോ പോണ്ടേ എന്നൊക്കെയുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് പറയാം. എന്തോ തടസ്സം മുന്നിൽ, എന്തോ ആരോ തടസ്സപ്പെടുത്തി, അല്ലെങ്കിൽ സ്വയം എല്ലാം ഒതുക്കി മനസ്സിലൊതുക്കി ജീവിക്കുന്നതാകുന്നതായിരിക്കും. ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എന്തെങ്കിലും പഠിക്കാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, എന്ത് ജോലി ചെയ്യുന്ന കാര്യമാണെങ്കിലും അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സ് ഇങ്ങനെ ആവുന്നതെന്ന് ചിന്തിച്ച് നോക്കണം. ഈ നെഗറ്റീവ് എനർജി മനസ്സിൽ തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നതെന്ന് സ്വയം മനസ്സിലാക്കുക. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഏത് കാര്യത്തിലും ഏത് ചെറിയ കർമ്മ തന്നെ ഇല്ലാത്ത ഒരു ആളും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കുറേ പ്രതിസന്ധികളൊക്കെ പതുക്കെ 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 മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യവും പെട്ടെന്ന് നഷ്ടമാകും. അതുകൊണ്ട് പതുക്കെ പതുക്കെ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നത്. അപ്പം എല്ലാത്തിനും ഒരു പുതിയ തുടക്കമുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായി, എല്ലാം നിങ്ങളെ യൂണിവേഴ്സായിട്ട് പഠിപ്പിച്ചെല്ലാം ഓരോ കാര്യങ്ങളും അറിഞ്ഞും മനസ്സിലാക്കിയും എല്ലാ രീതിയിലും മുന്നോട്ട് വരണം എന്നാണ് യൂണിവേഴ്സ് തീരുമാനം. എന്നെങ്കിലേ നിങ്ങൾക്ക് ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ച് മനസ്സിലാക്കിയെങ്കിലേ മുന്നോട്ടുള്ളൊരു നല്ലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഈ നെഗറ്റീവ് എനർജിയുടെ പിന്നെയും ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിയാൽ പിന്നെയും ഇങ്ങനത്തെയൊക്കെ ഓരോ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടാണ് Universe എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാത്തിനും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതാണ്. എല്ലാത്തിനും ഒരു ഉയർത്ത, ഒരു ഡെത്ത് റീബർത്ത് ഉണ്ടാകും. അത് എൻഡിങ് അല്ല. എല്ലാത്തിനും വെയിറ്റ് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ കുറേയധികം ആൾക്കാർ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയിൽ നന്നായിട്ട് പ്രാർത്ഥനയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കൂടുതൽ ഡിവൈനുമായിട്ടൊരു കണക്റ്റഡ് ആയിട്ട് ഉള്ളതുമായി തോന്നുന്നുണ്ടാവും. അതുകൊണ്ട് കുറേ ഈ ഇപ്പോഴത്തെ ഈ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ കുറേ സമാധാനവും ശാന്തതയൊക്കെ കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമാധാനത്തിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് വേദനിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും വേദന ഉണ്ടാകുമെന്ന് ചിന്തിച്ചാൽ നമുക്ക് ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ അങ്ങനെയുള്ളൊരു മനസ്സ് ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഇത്രയും വേദന അനുഭവിക്കുമ്പം ഇവരുടെ മനസ്സിലൂടെ പല പഴയ കാര്യങ്ങളും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അതൊക്കെ ഒരു സമാധാനം കിട്ടാൻ വേണ്ടി അവർ കുറച്ച് റെസ്റ്റ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ടെൻ ഓഫ് പെൻറ്റിക്കിൾ, 10 എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീഷനാണ്. അപ്പോൾ ഒരുപാട് സ്നേഹിച്ച ആൾക്കാരാണ്, ഒരുപാട് ജീവിതം പരസ്പരം ഒരുമിച്ച് ജീവിക്കാം, അങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ, പിന്നെ അല്ലെ ഒരു അങ്ങനെ ഒരു സന്തോഷത്തോടെ ജീവിച്ച ഫാമിലി, അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഒരു ഒത്തുചേരൽ, ഒരു റീയൂണിയൻ കൂടെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ കാർഡിൽ ഒരു റീയൂണിയനാണ് കാണുന്നത്. അപ്പോൾ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാകുന്നത് കൂടിയാണ് ഇവിടെ കാണുന്നത്. എല്ലാ തരത്തിലും ഗ്രോത്ത് തന്നെ, ഫിനാൻഷ്യലി ഗ്രോത്താണ് വരുന്നത്. അപ്പോൾ ചിലപ്പം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് എവിടെ നിന്നെങ്കിലും കുറച്ചധികം പണമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സാമ്പത്തികമായാലും ഈ റിലേഷൻഷിപ്പ് പരമായ എല്ലാ രീതിയിലും ഒരു ഗ്രോത്ത് വരുന്നതായിട്ട് നല്ലൊരു സക്സസ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ അതേപോലെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കാണുന്നത്. ആ ഒരു മുമ്പേ ഉണ്ടായ സ്നേഹം തിരികെ കിട്ടുന്ന ഒരു അവസ്ഥയിലുള്ള കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളാണ്. മൂൺ കാർഡാണ്. ഒരു സെവൻ ഓഫ് പെൻറ്റിക്കിളും ഒരു മൂൺ കാർഡാണ്. അപ്പോൾ സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയിൽ പറയുന്നത് തോട്ട്ഫുൾ ആൻഡ് പ്രോഗ്രസീവ് ലവ് ആണ്. അപ്പോൾ നിങ്ങളുടെ പ്രസൻസ് നഷ്ടമായാൽ അവർ ഒരുപാട് വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ അഡ്വൈസ് ഇല്ലാത്തതുകൊണ്ടും നിങ്ങളുടെ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ടും അവർക്ക് ജീവിതത്തിലെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് അവർക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനെക്കുറിച്ചും ഒരുപാട് ചിന്തിക്കേണ്ട ഒരവസ്ഥ, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് അവർക്ക്. അപ്പോൾ അവർക്കിപ്പോൾ സാമ്പത്തികവും നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ മുമ്പേ നല്ല നിലയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യമായിരിക്കും ഇപ്പോൾ അവർക്കൊന്നുമില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇത് മനസ്സുകൊണ്ട് സമാധാനമില്ല, സാമ്പത്തികവും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വിഷമം അനുഭവിക്കേണ്ടത് തന്നെ അവർക്കിപ്പോൾ നിങ്ങളെ തന്നെ ഓർത്ത് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് നിങ്ങളെ വിട്ട് പിരിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിങ്ങളുടെ അവരുടെ നിഴലായിട്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണം, അവർ നിങ്ങളൊന്നാണ് എന്നൊക്കെയാണ് ഇപ്പോൾ അവർക്ക് തോന്നുന്നത്. ഏത് സിറ്റുവേഷനിലായാലും അവർ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തോന്നൽ അവർക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് അവരിൽ തന്നെയുള്ള ആ ഒരു ആളാണ്, ആ പ്രസൻസ് അവരെപ്പോഴും തിരിച്ചറിയതായിട്ട് കാണുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ഹീലിങ്ങിന് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ വിഷമങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കി, നിങ്ങളെന്നെ മനസ്സിലാക്കിയിട്ട് കുറേ സമാധാനം കിട്ടുമായിരുന്നു എന്നൊക്കെയുള്ളൊരു വേദനയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ തളർന്നിരുന്ന മറ്റുള്ള വ്യക്തികൾ അത് ആ അവസരം മുതലെടുത്ത് കൊണ്ടുപോകുമെന്നുള്ളൊരു ബോധം എല്ലാവർക്കും ഉണ്ടാവണം. അതുകൊണ്ട് സ്വയം സ്ട്രെങ്ത് എടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ യൂണിവേഴ്സ് സ്വയം ഉയരാനുള്ള, നമ്മൾ തളർന്നിരുന്നാൽ യൂണിവേഴ്സ് നമ്മളിലേക്ക് ഒന്നും എത്തിക്കില്ല. അപ്പോൾ മനസ്സുകൊണ്ട് നല്ല നല്ല സ്ട്രോങ് ആയിരിക്കുക. എന്നെങ്കിലേ പല കാര്യങ്ങളും നമ്മൾക്ക് മനക്കരുത്തോടെ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചെയ്യാൻ നമ്മൾ നിർബന്ധിതമാകുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നത്. അടുത്തൊരു ഫുൾ കാർഡാണ്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു നൈറ്റ് ഓഫ് വാൻസും ഫുൾ കാർഡുമാണ്. അപ്പോൾ നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത് ചില കാര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് എനർജി മാറ്റുന്നതാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. ചില ബന്ധനങ്ങളിൽ നിന്ന് വിട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടു പോകുന്നുണ്ടാകും. ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കടന്നു പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള ഒരു വഴിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കാണുന്നുണ്ട്. അവിടെ എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ വന്ന ഒരു കാർഡാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ തോറ്റുപോയി, ഞാൻ ഈ റിലേഷൻഷിപ്പിലാണെങ്കിലോ ഏത് രീതിയിലാണ്, സാമ്പത്തികമായാലും ഏത് രീതിയിലാണ് എനിക്കൊന്നും ഇല്ലാതായി പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ തരത്തിലൊരു വിജയം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കോളുകളോ മെസ്സേജുകളൊക്കെ വരുന്നുണ്ടാകും. ചിലപ്പോൾ ജോലിക്കായിരിക്കും, ജോലിക്ക് വേണ്ടി ഏതെങ്കിലും സ്ഥലത്തു നിന്ന് വിളിക്കുന്നുണ്ടാവും. അങ്ങനെ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ട ഒരവസ്ഥ വരും. ആഗ്രഹിച്ച വ്യക്തി നിങ്ങൾ ചിലപ്പോൾ ഒരു മാരേജിനൊക്കെ ഉള്ള ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ ജോലി, ഒരു നല്ല പൊസിഷനിലൊക്കെയുള്ള ഒരു ജോലി കിട്ടുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ഒരു കുറച്ച് ഉത്തരവാദിത്തമുള്ളൊരു ജോലി അതൊക്കെ കിട്ടുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് ആഗ്രഹിച്ച് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ തേടി വരുന്നതാകാനും സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഫുൾ കാർഡാണ് അതിൻ്റെ കൂടെ കിട്ടിയ ക്ലാരിഫിക്കേഷൻ ചെയ്ത് കിട്ടിയത്. ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ ഇത് കുറേ കാലങ്ങളായിട്ടുള്ളൊരു വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ കുറേ കാലമായി പേഴ്സൺ വരുമോ വരുമോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നു. പേഴ്സൺ വരുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയിൽ വരുന്ന. അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഒരു കുറേ ആളുകൾക്ക് ഒരു ജോലി സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ജോലിക്കൊക്കെ അപേക്ഷിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഒരു ജോലി സാധ്യത. അപ്പോൾ ഇനിയിപ്പോൾ ഈ പേഴ്സൺ വിചാരിക്കുന്നില്ല നിങ്ങളായിട്ടുള്ളൊരു സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്, അവർക്കൊരു നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട്, പുതിയ പ്രതീക്ഷ, പുതിയ ജീവിതം, ഒരുപാട് പിന്നെ പേർക്ക് പുതിയ ലവ് ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ ഇതൊക്കെ മതിയാക്കി ഒരു നല്ലൊരു ജീവിതം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുകളുണ്ടാവും. അടുത്തതൊരു സ്ട്രെങ്ത് കാർഡാണ്. കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു കിങ് ഓഫ് വാൺസും ഒരു സ്ട്രെങ്ത്തുമാണ്. അപ്പോൾ ഈ സ്ട്രെങ്ത് കാർഡിൽ പറയുന്നത് നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് സ്ട്രെങ്ത് ആയിരിക്കുക. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് ഭാരങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഒരു വിഷമം വരാത്ത രീതിയിൽ അതൊക്കെ യൂണിവേഴ്സ് നടത്തിത്തരും എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്ക് ഇപ്പം തരുന്ന ഈ വിഷമങ്ങൾ അതിൽ തളർന്നു പോയ നല്ല കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായ ജീവിതത്തിലെ പ്രപഞ്ചം നമുക്ക് പല നല്ല കാര്യങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ വിഷമഘട്ടങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് അതിശക്തമായി പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരിക്കലും തളർന്നു പോകരുത്. ഒരു അംഗഭംഗവും ഇല്ലാതെ നമ്മളെ സൃഷ്ടിച്ച ഈശ്വരനറിയാം നമുക്ക് എന്തൊക്കെ തരണം, എന്തൊക്കെ മനസ്സിലാക്കണം, എന്തൊക്കെ പഠിക്കണമെന്ന്. അപ്പോൾ ആ പുസ്തകത്തിലെ ഒരു അധ്യായം മാത്രമായി നമ്മൾ ഇതിനെയൊക്കെ കാണണം. അപ്പോൾ ഇതും കഴിഞ്ഞ് നമ്മൾ എത്രയോ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് മനസ്സിനെ സ്ട്രെങ്ത് ആക്കി വെക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്.
അപ്പം നമുക്ക് ഒരുപാട് വേദന വരുമ്പോഴും അത് സഹിക്കും തോറും മുന്നത്തെക്കാളും കൂടുതൽ ഒരു രൂപമാറ്റം വരുന്ന ഒരു ശക്തനായ ഒരു പരുന്തിനെ പോലെ ആകണം നമ്മൾ. വേദന വരുമ്പോൾ അധികം ആരും അറിയാത്തിടത്ത് നിങ്ങളോട് തന്നെ സംസാരിച്ചിരിക്കണം കുറച്ച് നേരം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്വസിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിനൊരു ശക്തി കിട്ടും. പുതിയൊരു ശക്തി ആർജിച്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. മനസ്സിനൊരു സ്ട്രെങ്ത്തായിട്ട് വരുന്നതായിട്ട് തോന്നും. അപ്പോൾ ഈ കിങ് ഓഫ് വാൻസിൻ്റെ എനർജി മുന്നോട്ടേക്ക് വളരെയധികം നിങ്ങൾക്ക് സന്തോഷം വരുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ വഴികൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തുറന്ന് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ വളരെ കോൺഫിഡൻസോടെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രഗിളിംഗ് ആയിരുന്നു നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ട്. അപ്പോൾ ഇനി നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മുമ്പേ ഒരു നല്ല നിലയിലൊക്കെ ജീവിച്ച ആളുകളായിരിക്കും. ഇപ്പോൾ ഇനി അങ്ങനെയുള്ള ഒരു നല്ല ജീവിതം തന്നെയാണ് നിങ്ങളിലേക്ക് കിട്ടാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ടവർ കാർഡിൽ പറയുന്നത്. ടവർ കാർഡിൽ എന്താ ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില അസുഖമൊക്കെ ബാധിച്ച് കിടക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അസുഖം മാറുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ജോലി നിങ്ങളിലേക്ക് വന്നു പെടുന്നുണ്ടാകും. അല്ലെങ്കിൽ ഒരു റീയൂണിയൻ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു, അങ്ങനെ വരുന്നവരുണ്ടാകും. ഒരു സെപ്പറേറ്റഡ് ആയി പോയ ആളുകൾക്ക് അവർ ഒരുമിച്ച് ജീവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ എനർജിയിൽ മുഴുവൻ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. Fool card, Knight of Wands, Ten of Pentacle ഒക്കെ ഒരു പുതിയ തുടക്കം. ഇത് എന്താണ് എയ്റ്റ് ഓഫ് വാൻസ്, ജോലി സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ അനുഭവിച്ച നിങ്ങൾ ഈ വിഷമവും നെഗറ്റീവ് എനർജിയിലൊക്കെ ഇരുന്ന് അത്രയും വേദനിച്ച് ഇരുന്ന ആളുകൾക്ക് ഒരു മനസ്സിലിട്ട് താലോലിക്കാൻ പറ്റിയൊരു സ്നേഹം, ഒരു അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, ഒരു ജോലി, അങ്ങനെയൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയിലേക്ക് വരുന്നതായിട്ടാണ് ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു ഗ്രൗണ്ടഡ് ആയിരിക്കുക, ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ രാജ്ഞിയെ പോലെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലെത്തും. അത്രയ്ക്ക് സ്നേഹം നിങ്ങളിലേക്ക് വരുന്നവരെല്ലാം മനസ്സിലിട്ട കാര്യങ്ങൾ, സൂക്ഷിച്ച കാര്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ പേഴ്സണായാലും ആരായാലും മനസ്സിലിട്ട സൂക്ഷിച്ച കാര്യങ്ങൾ നിങ്ങളെ ഓർത്ത് അത് നിങ്ങളിലേക്ക്, ആ സ്നേഹം നിങ്ങളിലേക്ക് തരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
The end of the cycle approaches. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കഠിനമായ ഒരു ചക്രത്തിൽ ഒരു സൈക്കിൾ ഉണ്ടാകുന്നു. ഇതുവരെ നിങ്ങൾ ഒരു ഇത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുന്നത് ഒരു സൈക്കിൾ എന്ന് പറയുക, അതേപോലെ ഒരു ഇത്രയും സമയം വരെ ഒരു കാര്യം ഉണ്ടാകും, സംഭവിക്കും. അത് കഴിഞ്ഞാൽ അതിനൊരു അവസാനമാണ്. അതാണ് ഇവിടെ ഒരു ഡെത്ത് റീബർത്ത് വന്നത്. അപ്പോൾ ഇത് കുറേ അനുഭവിക്കും, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കും, പഠിക്കുക. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഓരോ എല്ലാവർക്കും ഉള്ളതാണ്. ഒരു കുറച്ച് സമയം വരെ എല്ലാ കാര്യവും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ അത് അവസാനിക്കും, പിന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങും. അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ കാര്യത്തിന്റെ എൻഡിങ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പറയും look at the bigger picture. അപ്പോൾ ഒരു വലിയ ഇതിലുള്ള വലിയ പിക്ചർ, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഒരു വലിയ ഒരു പിക്ചറായിട്ട് കണ്ടിട്ട് ഒരു സ്വപ്നം കാണാനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ കുറച്ച് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും. അങ്ങനെ ഒരുപാട് കാര്യം, വലിയ വലിയ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് തന്നെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. It's time to take action. ഇപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട ഒരു ആക്ഷൻ എടുക്കാനാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യവും സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ഒക്കെയുള്ള ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.